ശരീര ഫിറ്റ്നസ് ലക്ഷ്യമിടുന്ന സ്ത്രീ പുരുഷന്മാർക്ക് ഏറ്റവും മികച്ച സേവനം ലഭ്യമാക്കുന്നതിനായി ഫോർജ് ഫിറ്റ്നസ് യൂണിസെക്സ് ജിം മൂവാറ്റുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. സാധാരണയായുള്ള ഫിറ്റ്നസ് കൾച്ചറിൽ നിന്നും വ്യത്യസ്തമായി ഇന്റർനാഷണൽ കൾച്ചർ വികസിപ്പിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫോർജ് ഫിറ്റ്നസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ശരീര സൗന്ദര്യം ലക്ഷ്യമിടുന്ന സ്ത്രീ പുരുഷന്മാർക്ക് ഏറ്റവും മികച്ച സേവനം ലഭ്യമാക്കുന്നതിനായി ഫോർജി ഫിറ്റ്നസ് യൂണിസെക്സ് ജിം മൂവാറ്റുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. സാധാരണയായുള്ള ഫിറ്റ്നസ് കൾച്ചറിൽ നിന്നും വ്യത്യസ്തമായി ഇന്റർനാഷണൽ കൾച്ചർ വികസിപ്പിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫോർജി ഫിറ്റ്നസ് ജിം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. muvattupuzha 130 ജംഗ്ഷനിൽ AMR ടവറിൽ പ്രവർത്തനം ആരംഭിച്ച ഫോർജി ഫിറ്റ്നസ് ജിമ്മിന്റെ ഉദ്ഘാടനം പാർട്ട്ണർമാരായ അഖിൽ ചന്ദ്രൻ, നവീൻ KA, Atul K Manoj എന്നിവരുടെ അമ്മമാർ ചേർന്ന് നിർവഹിച്ചു. ബോഡി ഫിറ്റ്നസ് ആഗ്രഹിച്ചെത്തുന്ന എല്ലാവർക്കും ഏറ്റവും മികച്ച സർവീസ് നൽകുന്നതിനായാണ് ഫോർജി ഫിറ്റ്നസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ ഫോർജി ഫിറ്റ്നസ് ജിമ്മിൽ നിന്ന് സേവനം ലഭ്യമാകും. അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള ജിം അമ്യൂണിറ്റീസുമായാണ് ഫോർജി ഫിറ്റ്നസ് ജിം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യത്തെ 100 അംഗങ്ങൾക്ക് അഡ്മിഷൻ ഫീ ഇല്ലാതെ പ്രവേശനം നേടാൻ സാധിക്കും. ഇതുകൂടാതെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും ഫോർജി ഫിറ്റ്നസ് യൂണിസെക്സ് ജിം നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ക്വാളിഫൈഡ് ആൻഡ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ട്രെയിനേഴ്സിന്റെ സേവനമാണ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നതെന്ന് പാർട്ട്ണർമാരായ അഖിൽ ചന്ദ്രൻ, നവീൻ KA, Atul K Manoj എന്നിവർ പറഞ്ഞു.
നമ്മൾ ഏറെ നാളത്തെ ഒരു പരിശ്രമത്തിന് ശേഷം നമ്മൾ നമ്മുടെ ഫോർജ് ഫിറ്റ്നസ് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. നമ്മളിവിടെ സാധാരണ ഒരു ഫിറ്റ്നസ് കൾച്ചറിനെ വ്യത്യസ്തമായിട്ട് നമ്മൾ ഇവിടെ മാക്സിമം ഏറ്റവും ബെസ്റ്റ് സർവീസ് ആൻഡ് നമ്മൾ ഇന്റർനാഷണൽ കൾച്ചർ ഡെവലപ്പ് ചെയ്യാനുള്ളൊരു ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓപ്പൺ ചെയ്തിരുന്നത് തന്നെ. നമ്മൾ ഒത്തിരി എന്താ പറയുക, നിറച്ച് ഒത്തിരി ആൾക്കാരെ കയറ്റി അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഹൈ വോളിയം ടാർഗറ്റ് ചെയ്ത് അങ്ങനെ ഒരു ഫിറ്റ്നസ് കൾച്ചർ അല്ല നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. നമ്മൾ മാക്സിമം വരുന്ന ആൾക്കാർക്ക് ഏറ്റവും ബെസ്റ്റ് സർവീസ് കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ അമ്യൂണിറ്റീസും നമ്മൾ ഒരു പ്രീമിയം ജിമ്മിന്റെ തന്നെ അമ്യൂണിറ്റീസ് ഉണ്ട്. നമുക്കിവിടെ സോനയുണ്ട്. സോന ആണെങ്കിൽ നമുക്ക് IR സോനയാണ്. അപ്പോൾ ഇതെല്ലാം കോംപ്ലിമെന്ററി ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഫീസ് പാക്കേജസ് ആണെങ്കിലും നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പാക്കേജസ് ഉണ്ട്. പിന്നെ പറയുന്നത് നമ്മുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സർവീസ് സെക്ടർ തന്നെയാണ്. നമ്മുടെ സർവീസിൽ ട്രെയിനേഴ്സ് എല്ലാവരും ക്വാളിഫൈഡ് ആണ്, എക്സ്പീരിയൻസ്ഡ് ആണ്. പിന്നെ നമ്മൾ സർവീസിൽ ഏറ്റവും best in town എന്ന് പറയാൻ പറ്റില്ല. ആക്ച്വലി നമ്മളൊരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ തന്നെ നമ്മൾ സർവീസസ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആക്ച്വലി ഇത് ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ പാർട്ട്നേഴ്സ് ആണെങ്കിലും ഇപ്പോൾ എൻ്റെ പാർട്ട്ണറാണ്, നമ്മുടെ പാർട്ട്ണറാണ് നവീൻ. അപ്പോൾ ഈ പറഞ്ഞ നമുക്കാണെങ്കിലും ഒത്തിരി വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ 15 വർഷമായിട്ട് ഫിറ്റ്നസ് ഫീൽഡിലുള്ള ആളാണ്. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ ഞാൻ ഈ 15 വർഷങ്ങളിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ പഠിച്ചേക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ മാക്സിമം നോക്കിയിട്ടുണ്ട്. നമുക്കും തെറ്റുകൾ സംഭവിക്കാം. തെറ്റുകൾ സംഭവിക്കുമ്പോൾ നമ്മളത് ഫീഡ്ബാക്ക് ചോദിച്ച് അത് കറക്റ്റ് ചെയ്യാൻ മാക്സിമം നോക്കുന്നതാണ്. നമുക്ക് പ്രവർത്തന സമയം നമുക്ക് അതും നമ്മളൊരു മാറ്റത്തിന് വേണ്ടിയിട്ട് നമ്മൾ രാവിലെ 5:30 ടു വൈകിട്ട് 10:30 വരെ ഓപ്പൺ ആണ്. കണ്ടിന്യൂസ്ലി ഓപ്പൺ ആണ്. കണ്ടിന്യൂസ്ലി ഓപ്പൺ ആണ്. കണ്ടിന്യൂസ്ലി ആർക്ക് വേണമെങ്കിലും വരാം. യൂണിസെക്സ്, കംപ്ലീറ്റ്ലി യൂണിസെക്സ് ആണ്. നമുക്കിപ്പോൾ കറന്റ് നമുക്ക് സിക്സ് ട്രെയിനേഴ്സ് ആണ്. നമുക്കത് ഈ പറഞ്ഞ പോലെ രാവിലെ മൂന്ന് ട്രെയിനേഴ്സ്, വൈകുന്നേരം മൂന്ന് ട്രെയിനേഴ്സ് ആയിട്ട് നമ്മൾ രണ്ട് ഷിഫ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുകയാണ്.
എല്ലാ ദിവസങ്ങളിലും രാവിലെ 5:30 മുതൽ രാത്രി 10:30 വരെയായിരിക്കും ഫോർജി ഫിറ്റ്നസ് ജിമ്മിന്റെ പ്രവർത്തന സമയം. ആരോഗ്യപരമായ ജീവിതത്തിനും ശരീരഘടനയ്ക്കും ആവശ്യമായ ഫിറ്റ്നസ് ഇനി മുതൽ ഫോർജി ഫിറ്റ്നസ് ജിമ്മിൽ നിന്നും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. വെയിറ്റ് ലോസ്, വെയിറ്റ് ഗെയിൻ എന്നിവയ്ക്ക് മികച്ച ചോയ്സ് ആയിരിക്കും muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ച ഫോർജി ഫിറ്റ്നസ് യൂണിസെക്സ് ജിം.